അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽമവാഹിബുൽ ജലിയായുടെ 34-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. വിശക്കാതെ തിന്നരുതെന്നതും അത് നല്ലതാം, അതിനാഗ്രഹമുള്ളപ്പോഴേ നിർത്തേണ്ടതാ. എന്തായിരുന്നു? വിശക്കാതെ തിന്നരുതെപ്പോഴും അത് നല്ലതാ. അത് ഞമ്മക്കുള്ളൊരു പരിപാടി. ചിലവർക്ക് തൊള്ള എന്റെ പോലെ തൊള്ള ഒയ്യാനേ പാടില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ അങ്ങനെ കുറിച്ചും കൊണ്ടിരിക്കണം, തിന്നുകൊണ്ടിരിക്കണം. അത് പറ്റില്ല. വിശക്കാതെ തിന്നരുത് എന്നാ പറയണത്. അങ്ങനെ അതിനാഗ്രഹമുള്ളപ്പോഴേ നിർത്തേണ്ടതാ, ചവിട്ടുന്നതെവിടാണെന്ന് നീ അറിയേണ്ടതാ. ഖേദം നിനക്കൊരു കാലവും എത്താത്തതാ. നീ നിന്റെ സൃഷ്ടാവിനെ ഭയന്നാൽ പിന്നെ ഉരകല്ല് മുഴുവൻ സമ്മതിച്ചത് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഏതിക്കൂടെയാണ് നടക്കണത്, ചവിട്ടി നടക്കണത്? അല്ലാഹുവിൻ്റെ ഭൂമിയിലൂടെയാണ്. ഞങ്ങളവിടെ ഉണ്ടാകുന്നൊരു തങ്ങൾ മൂപ്പര് നടക്കുമ്പോൾ ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഒരു എറുമ്പിനെയും കൂടിയും ചവിട്ടാതെ മൂപ്പര് നടക്കുക. ആൾ വഫാത്തായി മരിച്ചു. അപ്പോൾ മൂപ്പരിങ്ങനെ നടന്നു പോകുമ്പോൾ എറുമ്പുകളെയും കൂടിയും ചവിട്ടൂല, എറുമ്പുകളും കൂടി പോകണ്ടെങ്കിൽ അവിടെ നിൽക്കും. അവിടെ നിന്നിട്ട് ചാടി കടന്നിട്ടേ പോവുള്ളൂ. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അള്ളാഹുവിനെ ഭയന്നാൽ പിന്നെ പറയണ്ടല്ലോ കഥ. ഹക്കിൻ്റെ സ്വാഹിബിനോട് കയ്യടിക്കണ്ട, അടിപെട്ട് പോകും സോദര തുനിയണ്ട. തുണി കൊണ്ട് വീടടിക്കുന്ന പതിവ് നീ മാറ്റണം, ദാരിദ്ര്യമെത്തും സോദര അതു കാരണം. അപ്പോൾ തുണി കൊണ്ട് വീടടിക്കുന്ന ആൾക്കാരുണ്ടാകും ചില ആൾക്കാർ. അങ്ങനെ അടിച്ചാൽ എന്താകും? ദാരിദ്ര്യത്വം എന്നാണ് പറയണത്. അതുപോലെ തന്നെ ചിലന്തി വലയും നീക്കണം, സുഖജീവിതം നിനക്കുണ്ടതിൽ എന്നറിയണം. ചില ആൾക്കാർ ചിലന്തി വല തട്ടാനേക്കൂല, കാരണം അള്ളാഹിൻ്റെ റസൂലിന് സൗർ ഗുഹയിലെ അഭയം കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ആ ചിലന്തിക്ക് മാത്രമാണ് പ്രത്യേകത ഉള്ളത്, അതിനുപദ്രവിക്കാതിരിക്കുക. പക്ഷെ ബാക്കിയുള്ള ചിലന്തികളൊക്കെ നീക്കണം എന്നാണ് പറയണത്. അതുപോലെ തന്നെ ചിലന്തി വലയും നീക്കണം, സുഖമാറാലേ സുഖജീവിതം നിനക്കുണ്ടതിൽ എന്നറിയണം. അത് തൊഴുത്തിലായാൽ തന്നെയും നീക്കേണ്ടതാ, നാൽക്കാലികൾ മെലിയാതതിൽ കഴിയുന്നതാ. അപ്പോൾ തൊഴുത്തിലാണ് മാറാലേച്ചെങ്കിലും നീക്കണം. അപ്പം എൻ്റെ റൂമിലൊക്കെ മാറാലുണ്ട്, അതൊക്കെ നീക്കണം എന്നാ ഈ പറയണത്, എന്നോടാ പറയണതേ. അവിടെയാണ് വിഷയം കിടക്കുന്നത്. അപ്പോൾ പഴം തിന്ന് തൽക്ഷണം വെള്ളവും കുടിക്കല്ലേ, കുടലിന് കേടാ സോദര ചെയ്യല്ലേ. അതൊരു വിഷയമാണ് കേട്ടോ. ചില ആൾക്കാർ പഴം തിന്നിട്ട് അതിന് പിന്നാലെ വെള്ളം കുടിക്കും. പഴം തിന്ന ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല എന്നാൽ അത് ഏത് പഴമായാലും കുഴപ്പമില്ല. നമ്മൾ നേന്ത്രപ്പായം കുന്ത്രപ്പായം അങ്ങനത്തെ പഴമല്ല, ഈ പഴവർഗ്ഗത്തിൽപ്പെട്ട ഏത് സാധനമാണെങ്കിലും. എന്നാൽ വെള്ളം കുടിച്ചാൽ എന്താവും? കുടലിന് കേടാണ്. നമ്മളെ വളരെ ഉള്ളത്തെ കുടലിനെ, അതായത് പിന്നെ പോത്തിൻ്റെ ഇതിൻ്റെയും കുടലിനല്ല.
ബുസ്താനിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, ഇതുപോലെ പലതും അറിയുവാൻ അതിനുള്ളതാ. ഒന്നിച്ച് മീനും മുട്ടയും തിന്നല്ലേ, പല രോഗമതിനാൽ വന്നിടും കളിയല്ലേ. എന്ത്? ഒന്നിച്ച് മീനും മുട്ടയും. അപ്പം രാവിലെ ഹോട്ടൽക്ക് ചായക്ക് പോകുമ്പോൾ മീൻകറിയും മുട്ടയും തിന്നാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. മീൻകറി എടുക്കാൻ മീനും മുട്ടയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ മീനും മുട്ടയും തിന്നാൻ പാടില്ല. എന്താ പറയണത് ശ്രദ്ധിക്കണില്ല നിങ്ങൾ? ഒന്നിച്ച് മീനും മുട്ടയും തിന്നല്ലേ. മീൻ ആംപ്ലേറ്റ് അവിടെ പൊരിച്ചതുമുണ്ട്, മീനുമുണ്ട്. രണ്ടും പാടി തിന്നാൽ എന്താ സംഭവം? അതുകൊണ്ട് പല രോഗം വരാൻ കാരണമുണ്ട്. ഇങ്ങനെ ഓരോരോ കുന്ത്രാണ്ടങ്ങളെ നമ്മൾ കാട്ടണോണ്ട് തന്നെ ഇപ്പം നമുക്ക് ഈ രോഗങ്ങളൊക്കെ വരുന്നത്. എന്നാൽ എന്താണ് ഇവിടെ തഴവ പറയുന്നത്? തൗഫീഖ് താ ഞങ്ങൾക്ക് നീ ദയ്യാനേ, ആരാണ് നീയല്ലാത്തതും ചെയ്യാനേ. തിരുമുസ്തഫ നബി തങ്ങളിൽ ഗുണം ചെയ്യ്, അതുപോലെ തന്നെ സുഹാബിലും യാ ഹയ്യ്. അപ്പോൾ രണ്ട് കാര്യങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, പഴം തിന്ന ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല, അത് കുടലിന് കേടാണ്. പിന്നെ രണ്ടാമത്തൊരു കാര്യം പറഞ്ഞത്, ഒന്നിച്ച് മീനും മുട്ടയും തിന്നല്ലേ. മീനും മുട്ടയും, മുട്ടത്തൈലല്ല, ഇവിടെ മുട്ട, ഒറിജിനൽ മുട്ട, അത് തിന്നാൻ പാടില്ല. അങ്ങനെ തിന്നാലെന്താവും? പല രോഗം അതിനാൽ വന്നിടും കളിയല്ലേ. ഒരു രോഗം എന്നല്ല, പല രോഗം വരുന്ന പറഞ്ഞത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.